KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ വേനൽക്കാല തൊഴിൽ നിയന്ത്രണം അവസാനിച്ചു. തൊഴിലാളികളെ കൊടും ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി നടപ്പാക്കിയ നിയമം വിജയകരമായിരുന്നുവെന്ന് തൊഴിൽ മന്ത്രാലയം അധികൃതർ അറിയിച്ചു. ജൂൺ പതിനഞ്ച് മുതൽക്കാണ് നിയമം ആരംഭിച്ചത്. ഇതുപ്രകാരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും വൈകുന്നേരം നാല് മണിക്കും ഇടയിൽ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നത് വിലക്കിയിരുന്നു. തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഏഴിൽ കൊണ്ടുവന്ന ഈ നിയമം കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസമായിരുന്നത് ഇത്തവണയാണ് മൂന്ന് മാസത്തേക്ക് നീട്ടിയത്. നിയമം പാലിക്കുന്നതിൽ കമ്പനികളിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും മികച്ച സഹകരണമാണ് ലഭിച്ചത്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ആറ് ശതമാനം കമ്പനികളും നിയമം പാലിച്ചു. രാജ്യത്തുടനീളം പതിനേഴായിരത്തി അറുന്നൂറിലധികം സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ ആറ് നിയമലംഘനങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് Labour Relations Assistant Under Secretary Akhil Abu Hussain പറഞ്ഞു. മൊബൈൽ ഇന്റർനെറ്റ് വേഗത്തിൽ ലോകത്ത് അഞ്ചാം സ്ഥാനത്തെത്തി bahrain. ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് വേഗമളക്കുന്ന യു എസ് കമ്പനിയായ ഊക്ലയുടെ സ്പീഡ് ടെസ്റ്റ് ഗ്ലോബൽ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ടിലാണ് ഈ ശ്രദ്ധേയമായ നേട്ടം bahrain കൈവരിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് M B P S download വേഗമാണ് bahrain രേഖപ്പെടുത്തിയത്. പുരോഗതി പ്രാപിച്ച ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറുള്ള ദക്ഷിണ കൊറിയ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളെയാണ് bahrain ഈ നേട്ടത്തിലൂടെ മറികടന്നത്. പ്രാദേശിക ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയുടെ അതിവേഗ വളർച്ചയും ഫൈവ് ജി നെറ്റ്വർക്കുകളുടെ വരവുമാണ് ഈ മുന്നേറ്റത്തിന് പ്രധാന കാരണം. ഗൾഫ് രാജ്യങ്ങളുടെ പട്ടികയിൽ യു എ ഇ ഒന്നാമതും ഖത്തർ, കുവൈത്ത് എന്നിവ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുമുണ്ട്. സൗദി അറേബ്യ എട്ടാം സ്ഥാനത്താണ്. മനാമ സെൻട്രൽ മാർക്കറ്റിലെ നിരവധി റെസ്റ്റോറന്റുകളിലും കഫേകളിലും ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി നടത്തിയ വ്യാപക പരിശോധനയെ തുടർന്ന് നിരവധി കടകൾ അടച്ചുപൂട്ടി. മുനിസിപ്പൽ നിയമങ്ങളും പൊതുശുചിത്വ നിലവാരവും ഉറപ്പാക്കുന്നതിനായിരുന്നു ഈ നടപടി. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ മറ്റ് സ്ഥാപനങ്ങൾക്ക് നോട്ടീസും മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടും നിയമങ്ങൾ ആവർത്തിച്ച് ലംഘിച്ചതിനാലാണ് കടകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഉപയോഗിച്ച എണ്ണകൾ മലിനജല സംവിധാനത്തിലേക്ക് ഒഴുക്കിവിട്ട് തടസ്സങ്ങൾ സൃഷ്ടിച്ചതാണ് പ്രധാന നിയമലംഘനം. ഇത് പൊതുജനാരോഗ്യത്തിനും വാണിജ്യ അന്തരീക്ഷത്തിനും ദോഷകരമാണ്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിനും വിവിധ വിപണികളിൽ പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഈ വർഷം ആദ്യ എട്ട് മാസങ്ങളിൽ ബഹ്റൈനിലേക്കുള്ള കാർ ഇറക്കുമതിയിൽ എട്ട് പോയിന്റ് എട്ട് ശതമാനം വർധനയുണ്ടായതായി ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. യുവ ഉപഭോക്താക്കളുടെ താൽപ്പര്യവും പ്രാദേശിക വിപണിയുടെ വളർച്ചയുമാണ് ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിൽ. ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ ഇരുപത്തിയൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് വാഹനങ്ങളാണ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നു. ജനസംഖ്യാ വർധന, പുതിയ ഭവന പദ്ധതികൾ, വർദ്ധിച്ച ഉപഭോക്തൃ വായ്പകൾ, സുഗമമായ ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ. ഡീലർമാരുടെ കണക്കുകൾ പ്രകാരം ഓരോ വർഷവും ഏകദേശം ഇരുപത്തിയെട്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെ പുതിയ കാറുകളാണ് ബഹ്റൈനിൽ വിറ്റഴിക്കപ്പെടുന്നത്. ഇതിനു പുറമെ യു എസ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള യൂസ്ഡ് കാറുകൾക്കും രാജ്യത്ത് വലിയ വിപണിയുണ്ട്. bahrain കേരളീയ സമാജത്തിന്റെ ശ്രാവണ ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ ട്രഡീഷണൽ കോസ്റ്റ്യൂം ഫാഷൻ ഷോയും തിരുവാതിരക്കളി മത്സരവും സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്നതായിരുന്നു ഫാഷൻ ഷോ. മത്സരത്തിൽ സമാജം ചിൽഡ്രൻസ് വിംഗ് ഒന്നാം സ്ഥാനവും ടീം ഹൃദയപൂർവ്വം, സംസ്കൃതി എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. തിരുവാതിരക്കളി മത്സരത്തിൽ ശ്രീനാരായണ cultural society, B K S, Norka, B K S, Sahityavedi എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പായസ മത്സരത്തിൽ ലീമ ജോസഫ്, സുധി സുനിൽ, രജനി മനോഹർ നായർ എന്നിവർ വിജയികളായി. വിജയികൾക്ക് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ bahrain മലയാളി സെയിൽസ് ടീമും ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടനയിലെ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുന്നൂറ്റി അൻപതോളം അംഗങ്ങൾ പങ്കെടുത്ത camp I C R F general secretary Aneesh Sreedharan ഉദ്ഘാടനം ചെയ്തു. B M S T president Sanil Kanippayyur അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി അഗസ്റ്റിൻ മൈക്കിൾ സ്വാഗതവും ട്രഷറർ ആരിഫ് പോർക്കുളം നന്ദിയും രേഖപ്പെടുത്തി. ഷിഫ അൽ Jazeera hospital medical director doctor Salman, E N T specialist doctor Amal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Membership secretary Sajith Kumar, executive അംഗങ്ങളായ അരുൺ ആർ പിള്ള, സത്യൻ, ബൈജു മാത്യു, വേണു, ഗണേഷ് കൂരാറ, ശിഹാബ് മരക്കാർ, പ്രജീഷ് കെ പി, പ്രശാന്ത്, സുമേഷ് അലിയത്ത് എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ബഹ്റിനിൽ ഹ്രസ്വകാല സന്ദർശനത്തിനെത്തിയ പേരാമ്പ്ര ചങ്ങരോത്ത് മണ്ഡലം Congress committee vice president E C Sandeep മാസ്റ്റർക്ക് O I C C Perambra നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് മുയിപ്പോത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പി പി സുരേഷ് മഞ്ഞക്കുളം സ്വാഗതം പറഞ്ഞു. ഒ ഐ സി സി ദേശീയ കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥി ഇ സി സന്ദീപ് മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. ഒ ഐ സി സി ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ സയ്യിദ് M S, Shameem K C Naduvannur, Pradeep Meppayyur, vice president Naseem Thodiyoor, സെക്രട്ടറിമാരായ റിജിൻ മൊട്ടപ്പാറ, രഞ്ജൻ കേച്ചേരി, കോഴിക്കോട് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ബിജു ബാൽ സി കെ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ്, ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പനായി, മുനീർ പേരാമ്പ്ര, അസീസ് പേരാമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. ബഹ്റിനിലെ പ്രമുഖ കമ്പനിയായ കാവലാനി and sons W L L ജീവനക്കാർക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളം, ചെണ്ടമേളം, സാംസ്കാരിക പരിപാടികൾ, ഗെയിമുകൾ തുടങ്ങിയ പരിപാടികൾ ആഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറി. ഡയറക്ടർമാരായ ദേവ്കിഷൻ ടി കാവലാനി, മുകേഷ് ടി കാവലാനി, പ്രശാന്ത് ആർ ഗാന്ധി എന്നിവർ ദീപം തെളിയിച്ച് പരിപാടിക്ക് തുടക്കം കുറിച്ചു. നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം സേവനം ചെയ്ത ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷത്തോടനുബന്ധിച്ച് ഒരുക്കി. ഹോപ്പ് അഥവാ പ്രതീക്ഷ bahrain സംഘടിപ്പിക്കുന്ന ഏകദിന soft ball cricket tournament October മുപ്പത്തിയൊന്നിന് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ടൂർണമെന്റിന്റെ മൂന്നാം സീസണാണ് ഈ വർഷം നടക്കുന്നത്. സിഞ്ചിലെ അൽ അഹ്ലി ക്ലബ്ബിൽ വച്ചാണ് പകലും രാത്രിയുമായി മത്സരം നടക്കുന്നത്. ബ്രോസ് ആൻഡ് ബഡ്ഡീസിന്റെ പിന്തുണയോടെ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ ബഹ്റൈനിലെ പ്രമുഖ അസോസിയേഷനുകൾ മത്സരിക്കും. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും വ്യക്തിഗത നേട്ടങ്ങൾക്ക് പ്രത്യേക സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് അൻസാർ മുഹമ്മദ് convener, Sibin Saleem chief coordinator, Joshi Neduvelil, Girish Kumar G, Shyamjith Kamal, Vibeesh M Pillai എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നിലവിൽ വന്നെന്ന് പ്രസിഡന്റ് ഷിബു പത്തനംതിട്ടയും സെക്രട്ടറി ജയേഷ് കുറുപ്പും അറിയിച്ചു. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് നാല് പൂജ്യം ഒന്ന് ഏഴ് എട്ട് ആറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. bahrain മുൻ പ്രവാസി സാബു പുഴയിൽ മുങ്ങി മരിച്ചു. അമ്പത് വയസ്സായിരുന്നു പ്രായം. ഇന്നലെ അച്ചൻകോവിലാറിൽ കുളിക്കാനിറങ്ങിയ സമയത്താണ് സംഭവമുണ്ടായത്. ബഹ്റൈനിലെ അൽനൂർ ഇന്റർനാഷണൽ സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സാബു ഒരു വർഷം മുൻപാണ് ജോലി അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. പന്തളം ഇടയിലെ മുകടിയിൽ പരേതനായ ബഷീർ റാവുത്തറിന്റെ മകനാണ്. ഭാര്യ നിഷ, മകൾ സന.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.